കണ്ണൂർ കണ്ണപുരം അയ്യോത്ത് വയലിൽ എത്തിയാൽ ഞാറ്റുപാട്ടിന് പകരം കേൾക്കാനാവുന്നത് ബംഗാളി ശീലുകളാണ്. ഈണത്തിലും താളത്തിലും ഞാറ് നട്ട് നീങ്ങുന്ന തൊഴിലാളികൾ കൗതുക കാഴ്ചയാണ് ഒരുക്കുന്നത്.
പാട്ടും പാടിയൊരു ഞാറുനടൽ. പഴയ നാട്ടിപ്പാട്ടല്ല, വയലിലൊഴുകുന്നത് ബംഗാളി ഗാനമാണ്. കണ്ണപുരത്തും സമീപ പ്രദേശങ്ങളിലുമായി ഏകദേശം 500 ഏക്കറിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഞാറു നടുന്നത്. രാവിലെ 6-ന് വയലിലെത്തുന്ന സംഘം പാട്ടും പാടി ഞാറ് നടുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്.
ভাইরে ভালোবাসা আমায় করলি নৈরাশা, এমন ভালোবাসা যেন কেউ না করে।
4-5 വർഷമായി ഈ കാഴ്ച ഒരു പതിവാണ്. കണ്ണപുരത്തിനു പുറമെ സമീപ പ്രദേശത്തും ഇവർ കൃഷിപ്പണിക്ക് പോകുന്നുണ്ട്.
केरल में वो अभी कालीकट है, त्रिशूल है, अभी बेंगलोर है, इधर को आया। कन्नूर, कन्नूर, हाँ कन्नूर से आया, कन्नूर त्रिशूल, हाँ उधर से आया, अभी इधर काम करने के लिए। हाँ कन्नूर अच्छा है, हाँ बहुत अच्छा है। अभी आए हम बाराती बारात लेंगे, आए हम बाराती बारात लेंगे, जाएंगे तुझे भी अपना साथ लेंगे।
കാർഷിക മേഖലയ്ക്ക് സർക്കാരിന്റെ സഹായങ്ങൾ ലഭ്യമായതോടെയാണ് കൂടുതൽ പേർ കൃഷിയിലേക്ക് ഇറങ്ങിയത്. തരിശായി കിടന്ന ഭൂമി പാട്ടത്തിന് വാങ്ങിയും കൃഷി ചെയ്യാൻ ആരംഭിച്ചു.
ഒരു 4-5 വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ കണ്ണൂർ, വയനാട്, പാലക്കാട് ഭാഗങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇവിടെയും 4 കൊല്ലത്തിൻ്റെ മേലെ ഇവിടെ വരുന്നത്. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മളൊരു 4-5 ദിവസമായി പണി കുറച്ച് തുടങ്ങിയിട്ടുണ്ടൊരു 10-20 ഏക്കർ ഇപ്പം നമ്മൾ നട്ടു.
കൃഷിപ്പണിക്ക് ആളെ കിട്ടാതെ വന്നതോടെയാണ് ഞാറു നടാൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കേണ്ടി വന്നത്. പ്രതിസന്ധികൾക്കിടയിലും തളരാതെ നെൽകൃഷിയുമായി മുമ്പോട്ടു പോവുകയാണ് ഒരു പറ്റം കർഷകർ. Kerala Vision News, Kannur.